അവിടുന്ന് പിന്നെയും അങ്ങനെ ചരിത്രം കടന്നു ചെല്ലുമ്പോ ഒരിക്കൽ സ്വഹാബത്തിന്റെ ഇടയിൽ നിൽക്കുന്ന പരിശുദ്ധ പ്രവാചകൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ കഥ പറയുന്നുണ്ട്. നാളെ വിഹ്വലതയുടെ നാടായ വിഹ്വലയുടെ സമയമായ മഹ്ശറിന്റെ മണ്ണിലേക്ക് മനുഷ്യരെല്ലാവരും കടന്നു നിന്നിട്ട് സഫൻ സഫായമായ ഒരവസ്ഥ, ഭയവിഹ്വലതയുടെ നാളുകളാണ്. മഹ്ശറയിൽ മനുഷ്യനെല്ലാവരും അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഹബീബായ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മറ്റു പ്രവാചകന്മാരും അള്ളാഹുവിന്റെ സുവർണ സിംഹാസനത്തിന്റെ ചുവട്ടിലിരിക്കുന്ന സമയം, ആ രംഗത്തെ അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകൻ പരിചയപ്പെടുത്തിക്കൊണ്ട് പറയാണ്, ഒരു മനുഷ്യനെ അങ്ങനെ കൊണ്ടുവരികയാണ്. ഏത് സമയത്താണ്? മഹ്ശറിന്റെ മണ്ണിലാണ്. നരകത്തെ വലിച്ചു കൊണ്ടുവരപ്പെടുന്ന ഭയവിഹ്വലത തുളം കെട്ടി നിൽക്കുന്ന, നിശബ്ദത മൂടി നിൽക്കുന്ന സമയത്ത് ഒരു മനുഷ്യനെ മഹ്ശറിന്റെ മണ്ണിലൂടെ അങ്ങനെ മലക്കുകൾ വലിച്ചു കൊണ്ടുവരികയാണ്. ആ സമയത്ത് അടുത്തിരിക്കുന്ന പ്രവാചകന്മാർ എന്നെ വിളിച്ചിട്ട് പറയും, യാ മുഹമ്മദ്, അല്ലയോ പ്രവാചകരെ, അങ്ങ് കാണുന്നില്ലേ ദൂരെ മണ്ണിലൂടെ ഒരു മനുഷ്യനെ അങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നത് അങ്ങ് കാണുന്നുണ്ടോ നബിയെ? അത് അങ്ങയുടെ സമൂഹത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണ്. അത് അങ്ങയുടെ സമൂഹത്തിൽപ്പെട്ട, അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണ് എന്ന് പറയുമ്പോഴേക്കും ഇരിപ്പിടത്തിൽ നിന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റിട്ട് നേരെ അള്ളാഹുവിന്റെ അടുക്കൽ സുജൂദ് ചെയ്തുകൊണ്ട് ദുആ ചെയ്യാണ്. അള്ളാഹുവെ, മഹ്ശറിന്റെ മണ്ണിലേക്ക് ഞാൻ ആശങ്കപ്പെടുന്ന സമയങ്ങളിൽ എന്റെ ആശങ്കകളെ പരിഹരിക്കാമെന്ന് അള്ളാഹുവെ നീ എനിക്ക് വാഗ്ദാനം തന്നതാണല്ലോ. എന്റെ ഉമ്മത്തിൽപ്പെട്ട സാധുവായ ഒരു മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ട് പോകുന്നത് ഞാൻ കാണുകയാണ്. ഇതിൽ ഞാൻ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് പറയുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തിനെ വിളിച്ചിട്ട് പറയും, അള്ളാഹുവിന്റെ മലക്കുകളെ, എന്റെ അടിയാറുകളെ, എന്റെ അടിമകളെ, അവിടെ ഒന്ന് നിൽക്കണേ. ഹബീബായ പരിശുദ്ധ പ്രവാചകൻ എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യന്റെ വിഷയം തൽക്കാലമായി ഒന്ന് പെൻഡിങ് വെക്കണേ എന്ന് പറയുന്നു. ആ മനുഷ്യനെ അങ്ങനെ പെൻഡിങ് വെക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ഇടപെടാൻ തുടങ്ങുകയാണ്. ഹബീബായ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ ആ മനുഷ്യൻ, സാധുവായ മനുഷ്യന്റെ അടുക്കൽ ചെന്നിട്ട് ആ മനുഷ്യന്റെ ഡാറ്റ ഇങ്ങനെ പ്രവാചകന്റെ മേലിൽ ചൊല്ലപ്പെട്ട സ്വലാത്തുകൾ അങ്ങനെ കാണുകയാണ്. ഓരോ സ്വലാത്തുകൾ അങ്ങനെ കാണുമ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകൻ പറയാൻ, ആ സമയത്ത് ആ മനുഷ്യൻ എനിക്ക് വേണ്ടി ചൊല്ലപ്പെട്ട സ്വലാത്തുകളെ കാണുമ്പോ എന്റെ മടിശീലയിൽ നിന്ന് എനിക്കായി തന്ന സ്വലാത്തുകളെ ഞാൻ അങ്ങനെ എടുത്തിട്ട് മീസാനിന്റെ ഹസനാത്തിന്റെ ത്രാസിലേക്ക് ഞാൻ അങ്ങനെ എടുത്തു വെക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്ക് വേണ്ടി ചൊല്ലിയ സ്വലാത്തുകൾ എന്റെ മടിശീലയിൽ നിന്ന് ഞാൻ എടുത്തിട്ട് മീസാനിന്റെ നന്മ തൂക്കുന്ന, ഹസനാത്ത് തൂക്കുന്ന ത്രാസിലേക്ക് ഞാൻ അങ്ങനെ എടുത്തു വെക്കും.
സങ്കടപ്പെട്ടുകൊണ്ട് നിറഞ്ഞൊഴുകിയ കണ്ണുമായ മനുഷ്യൻ അങ്ങനെ ഹസനാത്തും നന്മയും തിന്മയും തൂക്കുന്ന ത്രാസിലേക്ക് നോക്കുമ്പോ ഹസനാത്തിന്റെ നന്മയുടെ ത്രാസുകൾ ഇങ്ങനെ പതിയെ പതിയെ താഴാൻ തുടങ്ങും. ആ മനുഷ്യന്റെ മുഖത്തങ്ങനെ സന്തോഷം പതിയെ പതിയെ വിരിയാൻ തുടങ്ങും. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകൻ പറയാൻ, ഞാൻ അങ്ങനെ കണ്ടു നിൽക്കുമ്പോ അവസാനം സങ്കടത്തോടെ, വ്യതയോടെ, ആദിയോടെ മഹ്ശറിന്റെ മുന്നിൽ വലിച്ചു കൊണ്ടുവന്നപ്പെട്ട മനുഷ്യന്റെ മുഖത്തേക്ക് അങ്ങനെ പുഞ്ചിരി വിരിയുന്നത് ഞാൻ അങ്ങനെ കാണുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. എന്നിട്ടോ ഹസനാത്ത് അങ്ങനെ തൂങ്ങിക്കഴിയുമ്പോഴേക്കും ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ആ ദുആയ്ക്ക് പ്രത്യുത്തരമായി അള്ളാഹു തആല മലക്കുകളോട് പറയും, അല്ലയോ മലായിക്കത്തുർ റഹ്മ, കാരുണ്യത്തിന്റെ മാലാഖമാരെ, ആ മനുഷ്യനെ ചേർത്ത് പിടിക്കണേ. ആ മനുഷ്യനെ ചേർത്തിട്ട് നിങ്ങൾ എങ്ങോട്ടാണോ പോയത്, നരകത്തിന്റെ കവാടത്തിന്റെ മുന്നിലേക്കാണല്ലോ ആ മനുഷ്യനെ വലിച്ചു കൊണ്ടുപോയത്, അവിടെ നിന്ന് സ്വർഗത്തിന്റെ കവാടത്തിലേക്ക്, സ്വർഗത്തിന്റെ ഉൾത്തടങ്ങളിലേക്ക് ആ മനുഷ്യനെ കൂട്ടിക്കൊണ്ടു പോകണേ എന്ന് റഹ്മത്തിന്റെ മാലാഖമാരോട് അള്ളാഹു കൽപ്പിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമേൽ നമ്മുടെ ജീവിതവുമായി നിരന്തരം ബന്ധപ്പെട്ട് നിൽക്കുകയാണ് സ്വലാത്തുകൾ.